Good morning, Rajitha Balu ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു വളത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യണത്. നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ അവർക്ക് നല്ല ആരോഗ്യത്തോടെയും മറ്റു രോഗങ്ങൾ അധികം അവരെ ബാധിക്കാതെയൊക്കെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യണ ഒരു വളത്തിന്റെ റെസിപ്പിയാണ്. അത് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെയുള്ള നുറുങ്ങു നുറുങ്ങു സാധനങ്ങൾ, ഒരു 5ഓളം സാധനങ്ങൾ വെച്ചുകൊണ്ട് ആണ് നമ്മളിന്ന് ഈ റെസിപ്പി ഉണ്ടാക്കണേ കേട്ടോ. പ്രത്യേകിച്ചൊന്നും കാശ് ചെലവ് ഇല്ലാതെയുള്ള ഒരു വളത്തിന്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യണ കാര്യത്തിൽ ഒട്ടും പിശുക്ക് വേണ്ട കേട്ടോ.
ഈ വളം ഉണ്ടാക്കാനായിട്ടേ അടുക്കളയിൽ നിന്നുള്ള 5ഓളം വസ്തുക്കളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് എടുത്തിട്ടുള്ളത് പഴത്തിൻ്റെ ഒരു തോലും, ഒരു പഴത്തിൻ്റെ തോലും, അതുപോലെ തന്നെ തലേന്നത്തെ ഒരു കപ്പോളം ചോറ്, അതുപോലെ തലേ ദിവസത്തെ 1 ലിറ്ററോളം കഞ്ഞിവെള്ളം, 10ഓളം സോയാ ബോൾ, നമ്മൾ കറി വെക്കണ സോയാ ബോൾ 10 എണ്ണം, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടി ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോഴേ വളം ഉണ്ടാക്കാനായിട്ട് ഞാൻ വളം ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കുക. എടുത്തു വെച്ചിട്ടുള്ള ശർക്കരയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സോയാ ബോളിൽ നിന്നും 10 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സോയാ ബോൾ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിന് 10 സോയാ ബോൾ എന്ന കണക്കിലാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. വലിപ്പമുള്ള സോയാ ബോളാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഴത്തിൻ്റെ തോല് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് എല്ലാതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുക. ഞെരടി തിരുമ്പി കൂട്ടാന്ന് പറയില്ലേ, ഞവടി എടുക്കാന്ന് പറയും ചിലർ. അതായത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. സോയാ ബോൾ ഇപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അതാ വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് ഒന്ന് നമുക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴയ്ക്കാനായിട്ട് പറ്റുള്ളൂ. മാത്രമല്ല ഇതെല്ലാതും, അതായത് സോയാ ബോളും കൂടെ കുതിർത്തതിന് ശേഷം ഈ പറയണ എല്ലാ മിക്സും കൂടെ ഇട്ട് നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട്, അതായത് മിക്സിയിൽ വെച്ച് അരച്ചിട്ടും നമുക്ക് ഈ വളം തയ്യാറാക്കാം കേട്ടോ. വളരെ പവർഫുള്ളായിട്ടുള്ള വളമാണ്. ഞാൻ അത്രയും വെച്ചാൽ ഒരുപാട് ചെടികൾക്ക് ഒഴിക്കാനുണ്ട്, ഒരുപാട് വെള്ളം ഡൈല്യൂട്ട് ചെയ്യണം. ഞാൻ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ നമ്മൾ വളമാക്കി എടുക്കണ സമയത്ത് അരിച്ചെടുക്കൂലോ, അതിന് ശേഷം വരുന്ന ബാക്കി ഇതിൻ്റെ വേസ്റ്റ് നമ്മൾ കമ്പോസ്റ്റ് ഇന്ന് കുഴിച്ചിടാനുണ്ട്. ആ കൂട്ടത്തിൽ ഇത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഇതുപോലെ ചെയ്യണത് കേട്ടോ.
ഞാനേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് 1 ലിറ്ററോളം കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതായത് നല്ല കട്ടി അല്ലാത്ത ഭാഗം. എന്നിട്ട് നമ്മൾ എല്ലാം മിക്സായി കാണുമ്പോൾ ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് ഇത് നമുക്ക് ഒന്ന് മൂടിയിട്ട് കൊടുക്കാം കേട്ടോ പാത്രം. എന്നിട്ട് ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കാം. കാരണം നമുക്ക് ഇതൊന്ന് പുളിച്ച് കിട്ടണം. 2 ദിവസം നമ്മളിങ്ങനെ ഫുള്ളായിട്ട് വെക്കണം. മൊത്തത്തിൽ 3 ദിവസമാണ് ഇതിൻ്റെ കണക്ക്. കാരണം ഓൾറെഡി ചോറും കഞ്ഞിവെള്ളവും ഒരു ദിവസത്തെ പഴക്കമുണ്ട്. അങ്ങനെ നമ്മൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം ദാ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ ഇത് തുറക്കണത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. നന്നായിട്ട് ഇത് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പൊട്ട സ്മെല്ലിന് ഇത് തുറന്ന വശം ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നതിൻ്റെ അടുത്തേക്ക് നിറയെ ഈച്ചകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയും സൂപ്പർ പവർഫുൾ ആയിട്ടുള്ള വളമാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ ഇത് ഈ കപ്പിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഒന്ന് ഇതിനെ അമർത്തി ഞെരടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായി മുറുക്കി പിഴിയുക. കാരണം നമ്മുടെ സോയാ ബോളിലുള്ള അംശമൊക്കെ ഒന്ന് വരണം. നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ട് നമുക്ക് ആ ചണ്ടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കമ്പോസ്റ്റിലേക്ക് നമുക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിക്കാനായിട്ട് ഞാൻ അരിപ്പയാണ് എടുത്തത്, സാധാ അരിപ്പയാണ് എടുത്തത്. പക്ഷേ ഇത് ഇപ്പോൾ അല്പം ഒരു എന്താ പറയുക ക്ലേ പോലെയാണ് ഇരിക്കണേ. അപ്പോൾ ഒന്ന് അരിപ്പയെ കൂടെ വരുന്നില്ല. എന്നിട്ട് പിന്നെ ഞാനതൊരു തുണിയിൽ വെച്ചിട്ടാണ് അരിച്ചെടുത്തത് കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് 10 ഇരട്ടിയോളം ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്കറിയാം എത്രത്തോളം വെള്ളം ചേർക്കണം എന്നുള്ളതേ. നമ്മൾ ഇതുപോലെയുള്ള വളം തയ്യാറാക്കുമ്പോൾ നമ്മളൊന്ന് കയ്യിലേക്ക് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കത് വെള്ളത്തിൻ്റെ കളർ അറിയാം. നല്ല പാൽച്ചായ പോലെ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ അതിങ്ങനെ ഇളം കളറായിട്ട് വരണം. അരിക്കാടി വെള്ളത്തിൻ്റെ കളറിലേക്ക് വരണം. അതുവരേക്കും നമ്മൾ അത് ഡെല്യൂട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പ്രത്യേകിച്ച് കാശ് ചിലവില്ലാതെയൊക്കെ നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവുന്ന വസ്തുക്കളാണ്. ഇപ്പോൾ നമുക്ക് ചോറ് ബാക്കി വന്നിട്ടുള്ളതാണ്, അതുപോലെ കഞ്ഞിവെള്ളം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതായിരുന്നു. പിന്നെ പഴത്തിൻ്റെ തോലും, ഇതിനൊന്നും നമുക്ക് കാശ് ചിലവില്ല. നമ്മളാകെ 1 ടേബിൾ സ്പൂൺ ശർക്കരയും അതുപോലെ 10ഓളം സോയാബോളും മാത്രമേ ഫ്രഷായത് എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മളെ ഇതിന് ഓരോന്നിനും ഓരോരോ പ്രത്യേകതകളുണ്ട്. ശരിക്കും കഞ്ഞിവെള്ളത്തിനും റൈസിനൊക്കെ നമുക്ക് പ്രതിരോധശേഷി, ചെടികൾക്ക് നല്ല പ്രതിരോധശേഷി കിട്ടാനും അതുപോലെ രോഗങ്ങൾ വരാതിരിക്കാനും പ്രത്യേകിച്ചും നമ്മളുടെ ആ ഒരു ഇലകളിലൊക്കെ ഇങ്ങനെ പൗഡർ ഇട്ട പോലത്തെ രോഗാണുക്കളുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ മുക്തി നേടാനുമൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കഞ്ഞിവെള്ളവും അതുപോലെ നമ്മുടെ ചോറും ഒക്കെ. അതുപോലെ പഴത്തൊലിയിൽ ഈ പറഞ്ഞ പോലെ പ്രോട്ടീൻ റിച്ചാണ്. മാത്രമല്ല കാൽഷ്യം മറ്റ് കണ്ടന്റുകളും ഇവർക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റ് ധാതുലവണങ്ങളും ഇതിൽ നിന്നൊക്കെ കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മളുടെ സോയാ ബോളും.
അതിനും അറിയാലോ. അതുപോലെ ശർക്കര ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചെടികളുടെ കടക്കിൽ തടത്തിലൊക്കെ നല്ല സൂക്ഷ്മാണുക്കളെ വളർത്താനൊക്കെ ശർക്കരയുടെ റോള് സാധിക്കും, റോള് കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ എല്ലാ വസ്തുക്കൾക്കും നമ്മൾ ഉപയോഗിച്ച ചോറിനും കഞ്ഞിവെള്ളത്തിനും പഴത്തൊലിനും അതുപോലെ തന്നെ ശർക്കരയ്ക്കും സോയാബോളിനും ഒക്കെ ഓരോരോ പങ്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ All in all വളം ആയിട്ട് തന്നെ ഇതിനെ പരിഗണിക്കാം കേട്ടോ. എല്ലാത്തരം ചെടികൾക്ക്, പൂച്ചെടികളായിക്കോട്ടെ നമ്മളുടെ പച്ചക്കറി ചെടികളായിക്കോട്ടെ, എല്ലാ ചെടികൾക്കും ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഒത്ത ഒരു ചെടിയാണെങ്കിൽ, നന്നേ കുഞ്ഞു ചെടികളാണെങ്കിൽ അവർക്ക് അത്ര അധികം കൊടുക്കണ്ട. ഒത്ത നല്ല കായ്ക്കാനും പൂക്കാനും ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വളർച്ചയെത്തിയ ചെടിയാണെങ്കിൽ ഏകദേശം ഒരു ഗ്ലാസ്സോളം ഈ വെള്ളം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യാനുസരണം വെള്ളം എടുത്ത് അതിലേക്ക് ഈ മിക്സർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കുത്തി മറിച്ച് ഇളക്കി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇളം കളറിലേക്ക് ആവണ വരെ നമുക്ക് വെള്ളം ഒഴിച്ച് ഡെല്യൂട്ട് ചെയ്യണം. കാരണം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും പശപശപ്പ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. സോയാബോളായിക്കോട്ടെ, ചോറായിക്കോട്ടെ, കഞ്ഞിവെള്ളമായിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് നേർപ്പിക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ പാട കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ സോയാബോൾ അറിയാലോ, ശരിക്കും നമ്മളുടെ ഒരു പച്ചക്കറിയിൽ നിന്നുള്ളൊരു മാംസം തന്നെയാന്ന് പറയാം. അപ്പോൾ നമ്മളൊക്കെ ഇറച്ചിയും മറ്റു മാംസമൊക്കെ കഴിക്കണ പോലെ ചെടികൾക്കും ഇടയ്ക്ക് ഓരോ മാംസം നമുക്ക് കൊടുക്കണമല്ലോ, അങ്ങനെയും വിചാരിക്കാം കേട്ടോ. അപ്പോൾ ചെടികൾക്ക് ഇത് വളരെ ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ എല്ലാ തരം ചെടികൾക്കും ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഇതുപോലെ മാറി മാറി പരീക്ഷിക്കാം. അതുപോലെ നമുക്ക് കൂടുതൽ അയൺ കണ്ടൻ്റൊക്കെ കിട്ടാനായിട്ട് നമ്മൾ ഇപ്പം ഈ കലയ്ക്ക കൂട്ടുണ്ടല്ലോ, അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പുല്ലുപൊടി ചേർത്ത് കൊടുത്തിട്ടും പുളിപ്പിച്ച് കൊടുക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പിയും എൻ്റെ വിശേഷങ്ങളും കേട്ടോ. എൻ്റെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങൾ ഏത് തന്നെ ആയിക്കോട്ടെ ആ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും പിന്നെ ചാനലൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്നെ പോലുള്ളവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.